റിമി ചേച്ചി, ഇനി റിമി മോളേന്ന് വിളിക്കാൻ ഇവിടെ ഒരാൾ
എന്തോ എന്റെ അണ്ണൻ.
ആഹാ,
ആ, അതാണ്
എത്തുന്നു.
ഇന്നത്തെ
വല്ലാത്തൊരു കുറവ്.
ഒരു മിസ്സിങ് തോന്നില്ലേ?
ആരൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ പന്തികേട് പോലെ ഇവിടെ വല്ലാത്തൊരു കുറവ്.
കുറവ്, ആ കുറവ് നമ്മൾ നികത്താൻ പോവാണ്.
ആ ആ,
അണ്ണൻ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. So let's welcome Annan on stage.
വിളിക്കെന്റെ അണ്ണനെ.
Hi റിമോളെ.
ഹായ് മോളെ, ഹായ്.
വന്നപ്പോ തന്നെ റിമി മോളെന്ന് വിളിച്ചോണ്ടാ വന്നെ.
ഹായ്.
അണ്ണനെ കണ്ടോ ഇന്ന്? ഇങ്ങനെ ഒരു ലുക്കിൽ അണ്ണനെ കണ്ടിട്ടേ ഇല്ല.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, അണ്ണനെ എനിക്കിന്ന് ഭയങ്കര സ്നേഹം. അയ്യോ
എന്റെ ദൈവം, ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിലാണല്ലോ ഇന്ന്.
അയ്യോ, അണ്ണന്റെ മുന്നിൽ ഇന്ന് എന്റെ ഗ്ലാമർ ഒന്നുമല്ല.
അണ്ണ ഒന്നുമല്ല.
ഇന്ന് ഭയങ്കര സെറ്റപ്പിലാണല്ലോ.
ഒന്ന് അവിടെ പോയി നിക്കോ, ബ്ലൂ ആൻഡ് ബ്ലൂ ആയതുകൊണ്ട്.
ഇന്ന് എന്തൊരു മാച്ചിങ്ങാ,
അതെ അതെ
നല്ല ചേർച്ച.
അത് ചിരി നോക്കി.
അതെ അതെ.
ഓക്കെ,
ഇത് വാച്ചിലിടാനുള്ള ഒരു വാൾപേപ്പർ ആട്ടോ ഇപ്പൊ നമ്മൾ എടുത്തത്.
ഓ,
അണ്ണ, ഈ ഉടുപ്പിന്റെ പിന്നിൽ എന്താ ഒരു രഹസ്യം
എന്തോ ഒരു പാട്ടുണ്ട്,
അതെ, ഇതെന്താ
അല്ലേ?
ഇതെന്റെ അച്ചാച്ചനും അമ്മമ്മയും മേടിച്ചെന്ന പൈസ.
ആണോ?
പക്ഷെ നല്ല ചേരുന്നുണ്ട്,
ആഹാ, കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്.
അതെ അതെ.
നല്ല ചേരുന്നു.
ഒരു പുതുമണവാളൻ
ആ
ആ അതെ അതെ അതെ.
ലുക്കല്ലേ?
ഈ വേഷമൊക്കെ കെട്ടിയിട്ട് ഏത് പാട്ട് പാടാനാ ഉദ്ദേശിക്കണേ?
എന്നവളെ അടി എന്നവളെ.
ആഹാ, അതിനിപ്പോ കറക്റ്റ് മാച്ചിങ് ആണല്ലോ ഈ ഡ്രസ്സ്.
ടൈയൊക്കെ കെട്ടി ലോകത്താദ്യമായിട്ട്.
ആ ആഹാ, കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്.
ഇത് കുറേ ആയി ഇടാൻ നോക്കുന്നു, പക്ഷേ ഇതിലാണ് ഒന്ന് ഇടാൻ കിട്ടിയത്.
ആ,
ആ ഇത് ഇന്ന് ഇടാനായിട്ട് കുറെ ദിവസങ്ങളായി നോക്കിയിരിക്കുന്നു.
പാട്ട് കിട്ടണ്ടേ അതിന് പറ്റിയ.
അതിനെ പറ്റിയ പാട്ട് ഇന്നാണ് കിട്ടിയത്,
ആ,
ആ അതെ അതെ.
അതിട്ടുകൊണ്ട് വന്നു അല്ലേ?
അതെ.
Very good.
എന്താണല്ലേ നന്നായിട്ട് ചേരുന്നുണ്ട്.
അതെ, ഇനി ഈ പാട്ടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാട്ടെ.
ലിറിക്സ് വൈരമുത്തു സാറ്, പിന്നെ മ്യൂസിക് AR Rahman sir, പാടിയത് പി ഉണ്ണികൃഷ്ണൻ സാറ്.
ആ yes. ആ, വർഷം 1994
1994.
ഉണ്ണികൃഷ്ണൻ ചേട്ടന്റെ ഒരു
ചേട്ടന് നാഷണൽ അവാർഡ് കിട്ടിയ പാട്ടാ.
നാഷണൽ അവാർഡ് കിട്ടിയ പാട്ടാണ്.
അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ പാട്ടാണിത്.
ആ,
അതെ, രണ്ട് പാട്ടും കൂടി ചേർത്താണ് നാഷണൽ അവാർഡ്. ഉയരും നീയേ നീയേ, ഈ രണ്ട് പാട്ടും കൂടി ചേർത്താണ്.
ഓക്കെ,
അപ്പോ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ,
നല്ല Feel ചെയ്ത്
Okay, all the best.
thank you,
പാടണേ,
നല്ല പാടുങ്കോ അണ്ണാ.
അതെ.
നല്ല രസമായി പാടണേ.
അപ്പൊ all the best.
thank you.
என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டே. எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன். உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன். காதல் என்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன். உந்தன் கால் கொலுசில் அது காலடி தேடி வந்தேன். என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டேன். வாய்மொழியும் எந்தன் தாய்மொழியும் இன்று வசப்படவில்லையடி. வயிற்றுக்கும் தொண்டைக்கும் உருவமில்லா ஒரு உருண்டையும் உருளுதடி. காத்திருந்தால் எதிர்பார்த்திருந்தால் ஒரு நிமிஷமும் வருஷமடி. கண்களெல்லாம் என்னை பார்ப்பது போல் ஒரு கலக்கமும் தோன்றுதடி. இது சொர்க்கமா நரகமா சொல்லடி உள்ளபடி. நான் வாழ்வதும் விடை கொண்டு போவதும் உன் வார்த்தையில் உள்ளதடி. என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டே. கோகிலமே நீ குரல் கொடுத்தால் உன்னை கும்பிட்டு கண்ணடிப்பே. கோபுரமே உன்னை சாய்த்து கொண்டு உந்தன் கூந்தலில் மீன் பிடிப்பேன். வெண்ணிலவே உன்னை தூங்க வைக்க உந்தன் மீதலுக்கு சொடுக்கெடுப்பேன். வருட வரும் பூங்காற்றையெல்லாம் கொஞ்சம் வடிகட்டி அனுப்பி வைப்பேன். என் காதலின் தேவையை காதுக்குள் ஓதி வைப்பேன். உன் காலடி எழுதிய கோலங்கள் புது கவிதைகள் என்ன வைப்பேன். என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டேன். எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன். உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன். காதல் என்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன். எந்தன் கழுத்து வரை என்று காதல் வந்து இரு கண் விழி பிதுங்கி நின்றேன். என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டேன்.
ആഹാ, വെരി ഗുഡ് വെരി ഗുഡ്, സബാഷ് സബാഷ്, അടിപൊളി.
Thank you sir.
I love you Anna. Anna,
അയ്യോ, അവന്റെ നിപ്പ് നോക്കിയേ. അയ്യോ ഡാൻസേഴ്സ്, നിങ്ങളുടെ
ഡാൻസേഴ്സ് അടിപൊളി. അതിന്റെ കൊറിയോഗ്രാഫർ, ഇതിന്റെ ഈ ആർട്ടൊക്കെ ചെയ്തവര്, അവരെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അസാധ്യം കേട്ടോ.
സൂപ്പർ സൂപ്പർ എല്ലാ ഡാൻസേഴ്സും.
ഒരു കാര്യം, നിങ്ങൾ ചെയ്ത ഈ ഡാൻസിന്റെ ആ ഒരു സ്റ്റൈലിന്റെ പേരെന്താണ്?
ഓപ്പൺ സ്റ്റൈലാണ്.
ഓപ്പൺ സ്റ്റൈൽ.
ആ, അതാണ് ഓപ്പൺ സ്റ്റൈൽ ഇത്.
ആ ഓക്കെ ഓക്കെ, വെരി നൈസ്. റിമി, ഇത്രയൊക്കെ നന്നായിട്ട് പാടിയതിൽ റിമിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് അവർ ഡാൻസ് ചെയ്തതല്ലേ? ഒന്ന് അങ്ങോട്ട് ചെന്നാ,
അപ്പൊ ചെല്ല് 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 ചെല്ല്.
അതെ.
ആ എന്നാ അവരുടെ കൂടെ രണ്ട് സ്റ്റെപ്പ് ചെയ്യേ.
I love you Anna, I love you.
എന്റെ ദൈവമേ.
வாய்மொழியும் எந்தன் தாய்மொழியும் இன்று வசப்படவில்லையடி. வயிற்றுக்கும் தொண்டைக்கும் உருவமில்லா ஒரு உருண்டையும் உருளுதடி.
ആഹാ
காத்திருந்தால் எதிர்பார்த்திருந்தால் ஒரு நிமிஷமும் வருஷமேடி. கண்களெல்லாம் என்னை பார்ப்பது போல் ஒரு கலக்கமும் தோன்றுதடி. இது சொர்க்கமா நரகமா சொல்லடி உள்ளபடி.
ആഹാ ആഹാ.
நான் வாழ்வதும் விடை கொண்டு போவதும் உன் வார்த்தையில் உள்ளதடி என்னவளே அடி என்னவளே இந்த இதயத்தை தொலைத்து விட்டேன்.
ആഹാ, അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
ആഹാ, അടിപൊളി അടിപൊളിയേ,
അയ്യോ, ഭയങ്കര രസമുണ്ടായിരുന്നു.
കലക്കി. അതെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എനിക്കില്ലേടാ എന്ന് ഞാൻ തന്നാ മതിയോ?
അയ്യോ, എന്ത് പറ്റി റിമി? അണ്ണാ
ഓ
അടിപൊളി അണ്ണാ, കലക്കി ഉഗ്രനായിരുന്നു എല്ലാം കൊണ്ടും.
thank you sir,
എല്ലാം കൊണ്ടും എന്ന് വെച്ചാൽ ഡാൻസേഴ്സ്, ഇവിടുത്തെ പ്രോപ്പർട്ടീസ്, 12K Vistara, ആ സാരി, ആ മോളിൽ നിന്ന് ഇങ്ങനെ ആ തുണി ഇങ്ങനെ വന്നിട്ട് അവരുടെ അത് എന്നിട്ട് പിന്നെ എന്ത് ആ പ്രഭുദേവ അതിൽ കാണിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ആട്ടി ഉറക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നതൊക്കെ നല്ല നല്ല രസമുണ്ടായിരുന്നു.
ആ ഒരു തുണി ഇങ്ങനെ.
കോറസുകാരും വളരെ നന്നായിട്ട് പാടി സപ്പോർട്ട് ചെയ്തു. പിന്നെ അണ്ണാ ആ ഒരു വരി മറന്നു പോയെന്നല്ലാതെ പിന്നെ ചെറിയ അക്ഷരങ്ങളുടെ പ്രശ്നം, അത് ഉച്ചാരണത്തിൻ്റെ അതൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പാട്ട്, അതിൻ്റെ ഭാവവും അതിൻ്റെ ശ്രുതിയും എല്ലാം കൊണ്ട് അതിമനോഹരമായിട്ട് പാടി.
thank you sir.
അത് ആകെ ആ പല്ലവിയിൽ ഉന്തൻ കാൽ കൊലുസിൽ അത് തൊലൈന്തതെன்று ഉന്തൻ കാലടി തേടി വന്നേ, ആ ഒരു വരി മറന്നുപോയതിൻ്റെ മാത്രം ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ആഹാ,
പിന്നെ അന്ത ഇതയത്തെയും മറന്ന് വിട്ടേൻ. എന്താ പാടിയിരുന്നേ? எந்த இடம் அது தொலைந்த இடம்,
இந்த இடம் வந்து இடத்தையும் அந்த இடத்தையும் மறந்து விட்டேன்,
അന്ത മറந்து വിട്ടേൻ
மறந்து விட்டேன்,
വിട്ടേൻ കേട്ടോ, മറந்து വിട്ടേൻ.
மறந்து விட்டேன்.
അതെ. പിന്നെ അനുപല്ലവിയില് കാത്തിരുന്താൽ എതിർപാർത്തിരുന്താൽ ഒരു നിമിഷവും വരുഷമടി, കண்കളെല്ലാം என்னை பார்ப்பது പോൽ ഒരു ഒരു
ഒരു
கலக்கவும்
കലക്കവുമല്ല, കലക്കമും മുമ്മാണ്
கலக்கமும்
തോன்றுതടി എന്നാണ്. പിന്നെ ഉള്ളത് കോകിലമേ നീ കുരൽ കൊടു, ഗോകുലമേ അല്ല, കോകിലമേ.
കോകിലമ്മേ.
ഇത് പാടി കീ അത്ര കട്ടി വേണ്ട, കോകിലമേ.
கோகிலமே கோகிலமே
യെസ്, അത് മതി. പിന്നെ അതുകൂടാണ്ട് ഉൻകാലടി എഴുതിയ കോലങ്ങൾ, അത് പാടി.
உன் காலடி எழுதிய கோலங்கள் புது கவிதைகள் என்னுரைப்பேன்,
ആ കവിതൈകൾ, പുതു കവിതൈകൾ என்றுரைப்பേன் என்றுரைப்பேன் என்றுரைப்பேன்.
கவிதைகள்
ആ കറക്റ്റ്, എൻറുറൈപ്പേ അതാണ്. ഇതൊക്കെയാണ് അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിന്റെ പ്രശ്നം വന്നത്. ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് പാടി. ഉച്ചാരണത്തിന്റെ പ്രശ്നമാക്കുന്നില്ല, കാരണം അത് ആദ്യമായിട്ടല്ലേ മോൻ തമിഴിലൂടെ പാടുന്നത്.
Thank you sir.
പിന്നെ ഒരു മലയാളി എന്ന നിലയിൽ ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ പാടുമ്പോൾ ചെറിയ ഉച്ചാരണത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഇപ്പം നമ്മൾ കണ്ടതായി വകവയ്ക്കുന്നില്ല. പിന്നെ ഒരു പ്രത്യേകമായിട്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു പ്രധാന ഒരു സംഭവമുണ്ട്. ഈ ഒറിജിനൽ വോയിസിൽ നിന്ന് ഹെഡ് വോയിസിലേക്ക് ആ ഹൈ പിച്ച് പോകുമ്പോൾ ആ ട്രാൻസിഷൻ അത് വളരെ എക്സലൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ട്രാൻസിഷൻ അതാണ്
എന്താ പറയുക, അത് വളരെ ക്ലവറായിട്ട് അത് ചെയ്യുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി ചെയ്തതാണോ പഠിച്ചതാണോ അത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് ചെയ്തതാണോ? Groomers automatically.
Automatically വന്നു.
ഇൻബോണായിട്ട്.
Then you are great.
Thank you sir.
അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അത് പെട്ടെന്ന് ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഹൈ പിച്ച് പോകുമ്പോൾ ദൈവം അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്.
അതാണ് അനുഗ്രഹം, ദൈവാനുഗ്രഹം. ഒരു
നാച്ചുറലായിട്ട് അങ്ങനെ പാടാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. ആ ഒറിജിനൽ വോയിസിൽ നിന്ന് അങ്ങനെ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള, സ്വിച്ച് ചെയ്യാനുള്ളൊരു, അറിയാത്ത പോലെ സ്വിച്ച് ചെയ്യാനുള്ളൊരു കഴിവ്, അത് എന്തായാലും വളരെ മനോഹരമായിട്ട് നല്ലൊരു കഴിവാണ് കേട്ടോ. Okay, all the best.
Thank you sir. Thank you sir.
ചക്കരക്കുട്ടാ, ഞാൻ ഇത് തന്നെ ആദ്യം പറയാൻ വെച്ചിരുന്നത്, നിന്റെ വോയിസ് ടു മേലെ ഹെഡ് വോയിസിലേക്കുള്ളവർ ഫോൾസെറ്റ് ഓർ ഹെഡ് വോയിസ്, അതിലേക്ക് ആ കൺട്രോൾ ചെയ്ത് പാടാനുള്ള ആ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, അതിൽ കാണിച്ച ആ ഒരു അതിഗംഭീരമായി പോയത്.
Oh
ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ആ ഒരു സംഭവം. കാരണം അത് അത്രയും, അത് റഹ്മാൻ സാറ് ഇത് സ്വർഗമാ എന്ന് സ്വർഗം മേലെയല്ലേ ഇരിക്കണേ, അതേ, അതുകൊണ്ട് അങ്ങനെ ഒരു ട്യൂൺ മേലെ കൊടുത്ത് അസാധ്യ ഒരു കോമ്പോസിഷൻ റഹ്മാൻ സാറിൻ്റെ. ഓ my God. So അതിൽ അവിടെ അത് കൊടുത്തു മാത്രമല്ല, എടുത്തത് മാത്രമല്ല, കൺട്രോൾ ചെയ്ത് പാടി പലയിടവും ഒരു കുട്ടിക്ക് പറ്റാത്ത രീതിയിൽ, കാരണം അവർക്ക് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കാനൊന്നും കൊടുത്താലൊന്നും ഇതൊന്നും വരത്തില്ല. അപ്പൊ അത്രയും ബ്ലെസ്സിങ്സ് ഉള്ള കുട്ടിയാണ് നീ.
അതെ, ഉറപ്പായിട്ടും.
ദൈവത്തിന്റെ ബ്ലെസ്സിങ് ഇങ്ങനെ ഇട്ട് തന്നിരിക്കുകയാണ്.
പിന്നെ അത് മാത്രമല്ല റിമി അവിടെ വന്ന് കൂടെ ഡാൻസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്കമൊക്കെ ചെയ്തിട്ടും പാട്ടിനൊന്നും ബാധിക്കുന്നില്ല.
അതൊന്നും ഒരു അവനാദ്യം
ആ ബോഡി ഷേക്ക് ആകുമ്പോഴൊന്നും അത് ആ പാട്ടിനെ ബാധിക്കുന്നില്ല.
വളരെ ഗംഭീരമായിട്ട് പാടി, നന്നായിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു അനുഭവമായിട്ടാണ് തോന്നിയത് ഇന്നത്തെ ഈ മൊത്തം ഈ ഒരു സെറ്റും വിഷ്വലും എല്ലാ കാര്യം കൊണ്ടും. അവസാനം റിമി വന്ന് റിമിയുടെ ഡാൻസ് നിങ്ങളുടേതും എല്ലാം കൊണ്ടും ആകെ ഒരു ഭയങ്കരമായിട്ട് നമുക്ക് ഒരു രസകരമായിരുന്നു അത് കാണാൻ, അതായത് കേൾക്കാനും കാണാനും നല്ല രസമായിരുന്നു. നന്നായിട്ട് പാടി. ഓക്കെ മോനെ, God bless you.
thank you ma'am.
അപ്പോൾ പല്ലവിയിൽ കുറച്ച് ലൈൻസ് മറന്നുപോയി, പാടാൻ മറന്നുപോയതല്ല, അതെന്തോ എന്ത് പറ്റിയതാ?
അതല്ല, എനിക്ക് ഡാൻസ് തന്നായിരുന്നു.
ഡാൻസ് തന്നിരുന്നോ?
ആ സ്റ്റെപ്പ് ചെയ്യാൻ.
ആ, അതിലിങ്ങനെ ചിന്തിച്ചപ്പോൾ ലിറിക്സ് മറന്നുപോയി.
പക്ഷെ അതല്ല, ഞാൻ കരഞ്ഞിരുന്നു.
ആ,
എന്ന് വെച്ചാൽ പാട്ടിൻ്റെ ടെൻഷനിൽ ഡാൻസ്.
ഓ അത് ശരി. ആ ആ ആ ആ അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ 100 out of 100 കിട്ടേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ 99 out of 100.
Thank you sir.
ആടിയൊരു റിമി പൂക്കുറ്റി.